Hi hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയാവേ. എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവാതെ എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. വേറൊന്നുമല്ല, എൻ്റെ വാ ഫുള്ള് പൊട്ടിയിരിക്കുകയാണ്. ചൂട് കൊണ്ടും പിന്നെ കാൽസ്യ കുറവ് കൊണ്ടും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, അതുപോലെ തന്നെ കണ്ട, ഇതുപോലെ തന്നെ ഇവിടെയും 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 അകത്തെല്ലാം പൊട്ടിയിരിക്കുകയാണ്. കാൽസ്യക്കുറവിൻ്റെയും പിന്നെ ഇപ്പോഴത്തെ ചൂട് പറയണ്ടല്ലോ, അതിൻ്റെയും കൂടിയാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാതെ വരുവാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഞാൻ റിപ്പീറ്റ് പറയാം. ഞാൻ അഥവാ റിപ്പീറ്റ് പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദേഷ്യപ്പെടല്ല്. ഈ ഒരു പ്രശ്നം കൊണ്ടാണ്, വേറൊന്നുമല്ല. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വേറൊന്നുമല്ല, നമ്മുടെ ഇടയിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. പല പേരുകളിൽ പല രൂപത്തിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇപ്പം നടക്കുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ വന്നത്. നമ്മളെല്ലാം ഷോപ്പ് ചെയ്യുന്ന ഏറ്റവും വലിയ ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പായ Meeshoയുടെ പേരിലാണ് ഇപ്പം നടക്കുന്ന തട്ടിപ്പ്. ഞാൻ എപ്പോഴും ഇൻസ്റ്റഗ്രാം ഇങ്ങനെ നോക്കിയ സമയത്ത് ഇങ്ങനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, Meeshoയുടെ പേര് തട്ടിപ്പെന്ന് പറഞ്ഞിട്ട്. എനിക്കറിയാത്ത ആൾക്കാരായതുകൊണ്ട് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് വലുതായിട്ട് തിരക്കാനോ ഒന്നും നിന്നില്ല. ഇപ്പം ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ Meeshoയിൽ എന്തോ വൗച്ചർ വിൻ ചെയ്തെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, എന്താടി സംഭവം എന്ന് ചോദിച്ചപ്പോൾ അവൾ ഇതുപോലെ പറഞ്ഞ്, എടി Meeshoയുടെ പേരിൽ നടക്കുന്ന തട്ടിപ്പാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവളോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്കിനും അവൾ ആ ഒരു സംഭവത്തെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നു. എന്നിട്ട് അവൾ 2 ഫോട്ടോ അയച്ചു തന്നായിരുന്നു. അവൾക്ക് പോസ്റ്റൽ വഴി ഒരു വൗച്ചറോ ഒരു നോട്ടീസോ എന്തൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ അവൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. അവൾക്ക് Meeshoയിൽ അവൾ പർച്ചേസ് ചെയ്യുന്ന ആ ഒരു സെയിം അഡ്രസ്സിൽ തന്നെയാണ് പോസ്റ്റിൽ വന്നത്. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, നീ അഡ്രസ്സ് വല്ലതും കൊടുത്തായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഇല്ലടി ഞാൻ അഡ്രസ്സൊന്നും കൊടുത്തില്ല. ഇത് വരുന്നതിന് 2 ദിവസത്തിന് മുമ്പ് അവർ ഫോൺ ചെയ്തായിരുന്നു. ഫോൺ ചെയ്തപ്പോൾ അവളോട് ഇതുപോലെ ചോദിച്ചെന്ന്, എന്തെങ്കിലും പോസ്റ്റിൽ വന്നോന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞ് ഇനിയും 2 ദിവസത്തിനുള്ളിൽ പോസ്റ്റിൽ വരും എന്ന് പറഞ്ഞ് അവർ കോള് കട്ട് ചെയ്തു. അവർ കോളൊക്കെ കട്ട് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇത് വന്നു കഴിഞ്ഞപ്പം ഇവൾക്കൊരു സംശയം തോന്നി. ഇവൾ Meeshoയുടെ ഹെൽപ്പ് ലൈനിൽ വിളിച്ച്. ഹെൽപ്പ് ലൈനിൽ വിളിച്ചപ്പോഴത്തേക്കിനും അവർ പറഞ്ഞ് അവർക്ക് ഈ ഒരു ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ലെന്ന് അവർ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായ സംഭവം തട്ടിപ്പാണെന്ന്. ഈ ഒരു അഡ്രസ്സിൽ അവരെങ്ങനെ അയക്കും, അവർക്ക് എങ്ങനെ അഡ്രസ്സ് കിട്ടും? നമ്മൾ Meeshoയിൽ പർച്ചേസ് ചെയ്യുന്ന ആ ഒരു സെയിം അഡ്രസ്സിലാണ് അവൾക്ക് ആ ഒരു പോസ്റ്റിൽ വന്നേക്കുന്നത്. ആ അഡ്രസ്സ് ഈ വിളിച്ചവർക്ക് എങ്ങനെ കിട്ടാനാ? എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഡെലിവറി ബോയ്സിനെ ഒന്നും കുറ്റം പറയല, കാരണം അവരും ജോലി ചെയ്താണ് ജീവിക്കുന്നത്. ഇപ്പം എൻ്റെ ഒരു സംശയം ഞാൻ നിങ്ങളോട് ചോദിക്കുക, മേ ബി ഈ ഡെലിവറി ബോയ്സിനൊക്കെ നമുക്ക് വരുന്ന ആ ഒരു പോസ്റ്റലിൽ, മീൻസ് നമുക്ക് വരുന്ന ആ ഒരു കൊറിയറിലെ അഡ്രസ്സ് എടുക്കാൻ പറ്റുമോ? കാരണം ഇപ്പം നമുക്കൊരു Meesho യിൽ നിന്നൊരു സാധനം പർച്ചേസ് ചെയ്ത് കഴിയുമ്പം അത് നമ്മുടെ വീട്ടിൽ ഡെലിവേർഡ് ആകുമ്പോൾ ആ കവറിൻ്റെ അകത്ത് നമ്മുടെ അഡ്രസ്സും അവരുടെ അഡ്രസ്സും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ അഡ്രസ്സ് എടുക്കാൻ പറ്റുമോ? ഞാൻ അവരെ കുറ്റം പറഞ്ഞല്ല, ഞാൻ നിങ്ങളോട് എൻ്റെ സംശയം ചോദിച്ചതാണ്. അങ്ങനെ എടുക്കാൻ പറ്റുമോ? എനിക്കറിയത്തില്ല. ഇനി അവരാണോ അത് ചെയ്യുന്നതെന്നും എനിക്കറിയത്തില്ല. പക്ഷെ Meeshoയ്ക്ക് ഇതുമായിട്ട് ഒരു ബന്ധമില്ലെന്ന് പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം, നമ്മൾ ആൾക്കാരെല്ലാം മാറിപ്പോയി. ഇപ്പം ടെക്നോളജി വലുതായെന്ന് പറഞ്ഞാൽ ഭയങ്കര രീതിയിൽ വലുതായി. ഇപ്പോഴത്തെ നമ്മളെ അങ്ങനെ പറ്റിക്കാൻ ആർക്കും പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഫോണുണ്ട്, ഇപ്പോൾ എല്ലാ കാര്യത്തെക്കുറിച്ചും നമുക്ക് അറിവായി. എന്നിട്ടും നമ്മുടെ ഇടയിലുള്ള ആൾക്കാരെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ അതൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയണം. ഇപ്പം നിങ്ങൾക്കാണെങ്കിൽ കൂടി ഇങ്ങനൊരു ഇതുപോലെ വിൻ ചെയ്തു അങ്ങനെ ഇങ്ങനെയെന്ന് പറയുമ്പോഴത്തേക്കിനും നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ കയ്യിൽ ഫോണുണ്ട്, യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞാനാണെങ്കിൽ ഇവളോട് ഈ കാര്യമൊക്കെ തിരക്കി കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ ജസ്റ്റ് ഫോൺ എടുത്തിട്ട് യൂട്യൂബിൽ ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കി Meeshoയുടെ ഈ ഒരു ഇതിനെക്കുറിച്ച്. ഇത് റിലേറ്റഡ് ആയിട്ട് കുറേ വീഡിയോസ് വന്നിട്ടുണ്ട്. അതിൽ പറ്റിക്കപ്പെട്ടവരുടെ വീഡിയോസുണ്ട്, അത് വന്നിട്ട് അത് മനസ്സിലാക്കി ചെയ്ത വീഡിയോസുണ്ട്. അതിലിങ്ങനെ ഒരു ന്യൂസിലെ വീഡിയോ ഞാനിങ്ങനെ കണ്ടായിരുന്നു കേട്ടോ. അതിലിങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടമ്മയാണ്, അവരോട് ഇതുപോലെ ഈ സംഭവം പോസ്റ്റിൽ വന്നു കഴിഞ്ഞ് കോള് വന്നിട്ട് ഇതുപോലെ അവരോട് പറഞ്ഞത്രേ, ഇത്ര രൂപ ഫസ്റ്റ് എന്തോ അടയ്ക്കണം, അടച്ചാൽ മാത്രമേ അവർക്ക് ആ വിൻ ചെയ്ത കാശ് അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ആവത്തുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ പൈസ എവിടുന്നോ ഒപ്പിച്ച് അടച്ച്. ഇപ്പം അവരെ ഞാൻ കുറ്റം പറയുന്നില്ല, നമ്മളാണെങ്കിൽ പോലും നമുക്ക് എവിടുന്നേലും വെറുതെ പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ എന്താ പുളിക്കുമോ? ഞാൻ രണ്ട് കൈ നീട്ടി വാങ്ങിക്കും. പക്ഷേ നമ്മൾ അതിൻ്റെ പിന്നിലെ കാര്യങ്ങളൂടെ തിരക്കണം. ചുമ്മാ നമ്മൾക്കൊരു വൗച്ചർ കാർഡ് കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളൊന്നിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ Meeshoയുടെ സ്പിൻ ആൻഡ് വിൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ടും നമുക്കിങ്ങനൊരു വൗച്ചർ കിട്ടിയെന്ന് പറയുമ്പം അതിൻ്റെ പിന്നിലെ കാര്യങ്ങളൂടി ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെ ആ ഒരു വീട്ടമ്മ ഇങ്ങനെ പൈസ അടച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെയും കോള് വന്നിട്ട് പറഞ്ഞ് ഇത് ഓൺലൈൻ മണി ട്രാൻസ്ഫർ ആയത് കാരണം കുറച്ച് രൂപയും കൂടി ടോക്കൺ അടയ്ക്കണം, കുറച്ച് രൂപയും കൂടെ ടോക്കൺ ആയിട്ട് അടയ്ക്കണം, അത് അടച്ചാൽ മാത്രമേ ഈ വിൻ ചെയ്ത ക്യാഷ് അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആവത്തുള്ളൂ. അതിപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ അരമണിക്കൂറിനുള്ളിൽ ട്രാൻസ്ഫർ ആവും, പക്ഷെ നിങ്ങൾ ഇത്ര രൂപ ടോക്കൺ അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് വന്നു. അങ്ങനെ അവർ ആ രൂപയും ടോക്കണായിട്ട് അടച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെയും അവർ കോൾ ചെയ്ത് വേറെ എന്തോ ഒരു ആവശ്യത്തിനുകൂടി ടാക്സോ അങ്ങനെ എന്തോ സംഭവമുണ്ട്, അതിനുകൂടി കുറച്ച് പൈസയും കൂടെ അടയ്ക്കണം. അടച്ചു കഴിഞ്ഞാലേ ഈ ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ആവത്തുള്ളൂ. അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഈ അടയ്ക്കുന്ന ടോക്കൺ എമൗണ്ടും ഈ ഒരു ടാക്സും ഒക്കെ ഈ ഒരു നിങ്ങളുടെ വിൻ ചെയ്ത ക്യാഷ് ട്രാൻസ്ഫർ ആയി കഴിയുമ്പം നിങ്ങൾക്കത് റീഫണ്ട് ആവും എന്ന് ആ കോൾ ചെയ്ത ആൾ പറഞ്ഞ്. അപ്പം അത് വിശ്വസിച്ച് അവർ പൈസ അടച്ചുകൊണ്ടേയിരുന്ന്. അങ്ങനെ കുറേ ആയപ്പോഴത്തേക്കിനുണ്ട് ഇവർക്ക് സംശയം തോന്നി. ഇവരിങ്ങനെ Meeshoയുടെ ഹെൽപ്പ് ലൈനിലൊക്കെ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കിനും അവർ പറയുന്ന അവർക്ക് ഇതുമായിട്ടൊരു ബന്ധവും ഇല്ലെന്ന്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, പോയ പൈസ പോയിന്നേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ഒന്നുകിൽ യൂട്യൂബ് അല്ലെങ്കിൽ ഗൂഗിള്, ഇവിടെയൊക്കെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. ഇപ്പോൾ യൂട്യൂബിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ളത് കിട്ടിയില്ലെങ്കിലും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങൾക്കിങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. അല്ലാതെ അവർ വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഉടനെ നമ്മൾ പൈസ എടുത്ത് അയക്കാനോ അങ്ങനെ ഒന്നും നിൽക്കരുത്. ഇനിയെങ്കിലും ആരും പറ്റിക്കപ്പെടാതിരിക്കുക. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ ഒരു സംഭവം അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാനാണ് ഏത് സമയവും ഫോൺ നോക്കുന്ന ആളാണ്. എന്നിട്ട് പോലും ഈ ഒരു സംഭവം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട് സ്റ്റാറ്റസ് ഇട്ടപ്പോഴാണ് ഞാനിത് അറിഞ്ഞത്. അപ്പം എന്നെ പോലെ അറിയാതിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവരൊക്കെ ഇതൊന്ന് അറിയട്ടെ. ഇനിയും ചിലപ്പം നമ്മളും തട്ടിപ്പിനിരയാവാതിരിക്കട്ടെ. എന്തായാലും ഇനിയും ഈ ഒരു പേരിൽ, Meesho എന്നുള്ള പേരിൽ ഇനിയും തട്ടിപ്പ് വരാൻ ചാൻസ് ഇല്ല. കാരണം കുറേ ആൾക്കാർ കംപ്ലൈൻറ്റ് കൊടുത്ത് കുറേ ആൾക്കാർ പറ്റിക്കപ്പെട്ട്, അതുകൊണ്ട് ആ ഒരു Meeshoയുടെ പേരിൽ ഇനിയും തട്ടിപ്പ് വരത്തില്ലായിരിക്കും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, വേറെ പല പേരുകളിൽ പല രീതിയിൽ തട്ടിപ്പുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ബുദ്ധിപരമായിട്ട് നീങ്ങിയാൽ മാത്രമേ നമ്മളെ നമുക്ക് രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ക്യാഷ് ആണെങ്കിൽ കൂടി നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ, അതിപ്പോൾ 1 രൂപയാണെങ്കിൽ 1 രൂപയ്ക്ക് അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്. അത് നമുക്കിങ്ങനെ വെറുതെ ഒരു തട്ടിപ്പിലോട്ട് കൊടുക്കാനായിട്ട് ആർക്കെങ്കിലും മനസ്സ് വരുമോ? അങ്ങനെ തട്ടിപ്പിൽ ഇരയാവാതിരിക്കുക. പിന്നെന്താ, പിന്നെ എന്തൊക്കെയോ എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എൻ്റെ ഈ സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എൻ്റെ ഫുള്ള് മൈൻഡും ഈ ഒരു എൻ്റെ ഈ എനിക്ക് നല്ല വേദനയുണ്ട് സംസാരിക്കുമ്പം. അപ്പം എൻ്റെ ഫുള്ള് മൈൻഡും ആ ഒരു ഇതിലാണ്. അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളോട് എന്തൊക്കെയോ സംസാരിക്കണം, ഇതിനെക്കുറിച്ച് കുറേ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ സംസാരിച്ച് വന്നപ്പോഴത്തേക്കിനും എനിക്ക് എൻ്റെ ഫുള്ള് ഇത് എൻ്റെ ഈ ഒരു വേദനയിലൊക്കെ പോകുന്നത് കൊണ്ട് എനിക്ക് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഇവിടെ ഒരു വോയിസ് ചിലപ്പം ഇതിൻ്റെ ലാസ്റ്റ് ആയിരിക്കാം, ഞാൻ വോയിസ് എവിടെയെങ്കിലും കൊടുത്തേക്കാം. ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് പറഞ്ഞു തന്ന ഒരു വോയിസ് ഉണ്ട്, അത് ഞാൻ കൊടുത്തേക്കാം. അതുകൂടെ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. അത് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അത്രത്തോളം മനസ്സിലായില്ലെങ്കിൽ ആ ഒരു വോയിസെങ്കിലും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് മനസ്സിലാവുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു വോയിസ് കൂടെ ആഡ് ചെയ്തേക്കാം.
എടി, ഒരു തവണയാണെങ്കിൽ എനിക്കൊരു കോൾ വന്നായിരുന്നേ. എന്തോ Meeshoയുടെ എന്തോ ആനിവേഴ്സറി എങ്ങാണ്ട് ഇത് വെച്ചിട്ട് നമുക്കെന്തോ ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പം അത് രജിസ്റ്റേർഡ് ആയിട്ട് വരും, അതങ്ങ് ഒപ്പിട്ടങ്ങ് വാങ്ങിച്ചേക്കണം. എന്നിട്ട് അതിനകത്തുള്ള ഗിഫ്റ്റ് നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാം എന്ന് മാത്രം പറഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു ഫേക്ക് ആണോ എന്ന് ഞാൻ എടുത്ത് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞത് ഫേക്ക് ഒന്നുമല്ല, ഇത് സംഭവം ഉള്ളത് തന്നെയാണ്, അതങ്ങ് വാങ്ങിച്ചേക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ സത്യമായിട്ടും ആദ്യം ഇങ്ങനെ ഒരു കോളാണ് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്നലെ ആണെങ്കിൽ എനിക്കൊരു രജിസ്റ്റേർഡ് വന്നിട്ടുണ്ടായിരുന്നേ. രജിസ്റ്റേർഡ് എന്ന് പറയുമ്പം ഞാൻ വിചാരിച്ചത് ആ ഗിഫ്റ്റിൻ്റെ കാര്യം എന്ന് വെച്ചാൽ Meesho എന്ന് പറയുമ്പോഴേ അറിയത്തില്ലേ, നമ്മളോരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന സൈറ്റല്ലേ, അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് എന്ന് പറയുമ്പം ഉറപ്പായിട്ടും അതൊരു എന്തെങ്കിലും സാധനമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ തുറന്നു നോക്കിയപ്പം എന്തൊക്കെയാണ് പറയുന്നത്, നമ്മുടെ അഡ്രസ്സ് Meeshoയിൽ കൊടുത്ത അതേ അഡ്രസ്സ് തന്നെ, ലാൻഡ് മാർക്ക് സഹിതമുണ്ട്, പിൻകോഡ്, അഡ്രസ്സ്, ആ വാട്സപ്പ് നമ്പർ എല്ലാം ഉണ്ട്. എന്നിട്ട് എന്താണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് നമ്മളെല്ലാം വായിച്ച് നോക്കുമല്ലോ. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി ഇതൊരു ഫേക്കാണ്. അന്നേരം ഞാൻ നേരിട്ട് യൂട്യൂബിൽ കയറി. യൂട്യൂബിൽ കയറിയപ്പോൾ തന്നെ ഈ Meeshoയുടെ പേരിലുള്ള സ്കാമെന്നും പറഞ്ഞിട്ട് കുറേ കണ്ടു. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പം അതിനകത്തുള്ളത് തന്നെയാണോ ഇതിനകത്ത് പറയുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സംഭവം ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് നോക്കി. അന്നേരം ഉണ്ടെടാ ഇത്ര രൂപ വിൻ ചെയ്തിരിക്കുന്നു എന്നും പറഞ്ഞിട്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഞാൻ ഒന്ന് ആലോചിക്കണം, ഇത് Meeshoയുടെ പേരിലുള്ളൊരു സ്കാം ആണെങ്കിൽ കൂടി നമ്മുടെ ഈ ഡീറ്റെയിൽസ്, പേര്, address, pincode, WhatsApp number, ഇതൊക്കെ ഒരു പേഴ്സണൽ കാര്യങ്ങളല്ലേ. അതിലിങ്ങനെ വരുമ്പോൾ നമ്മൾ പേടിക്കത്തില്ലേ? അപ്പോൾ അതെങ്ങനെയാണ് സ്കാം ആവുന്നത്? എനിക്ക് തോന്നുന്നത് ഈ മീഷോക്കാർ തന്നെ എന്തോ അവരുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതല്ലെങ്കിൽ ചിലപ്പം സ്കാം തന്നെ ആയിരിക്കും. അങ്ങനെ പൈസ പോയതായിട്ടും ഞാൻ അതിലൊന്ന് കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. പക്ഷേ സംഭവം തട്ടിപ്പ്. അത് കാര്യം വെച്ചാൽ ഇതിങ്ങനെ ആദ്യമായിട്ടൊക്കെ വരുന്നവർ അന്തം വിട്ടു പോകും. ഇതൊരു സ്കാം ആണെങ്കിൽ കൂടിയേ ഇത് നമ്മളുടെ നമ്പറിലോട്ട് വിളിച്ചിട്ടല്ലേ പറയുന്നത്, അത് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഉണ്ട്, അതങ്ങ് എന്താണ് ആ രജിസ്റ്റർ അങ്ങ് ഒപ്പിട്ട് വാങ്ങിച്ചേക്കണം, എന്നിട്ട് അത് ക്ലെയിം ചെയ്യാൻ പറ്റും ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ Meeshoയിൽ കൊടുത്ത അഡ്രസ്സ് എങ്ങനെ ഇതിനകത്ത് വന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസ് കണ്ട കൂട്ടത്തിൽ എന്താണ് Meeshoയിൽ തന്നെ നമുക്കത് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ആക്കാൻ പറ്റുമെന്ന് കണ്ടായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ Meeshoയുടെ ഹെൽപ്പ് സെൻറ്റർ ഉണ്ടല്ലോ, ഹെൽപ്പ് സെൻറ്ററിൽ വിളിച്ച് ചോദിച്ചപ്പം ഇതൊരു ഉള്ള സംഭവമല്ല, ഇതൊരു എന്താ സ്കാമായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അന്നേരം ഞാൻ ചോദിച്ചു എന്താണ് നമുക്കിത് കംപ്ലയിൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ഇത് Meeshoയുടെ ഭാഗത്തു നിന്നുണ്ടായൊരു സംഭവമല്ല, അവർക്കതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള രീതിയിലുള്ള സംസാരം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ Meesho തന്നെ അറിഞ്ഞുകൊണ്ട് തേർഡ് പാർട്ടീസിനൊക്കെ വിവരങ്ങൾ കൊടുത്തത്, അതല്ലെങ്കിൽ സ്കാം, രണ്ടിലെന്തോ ആണ്. പിന്നെന്ന് പറയുന്നത് ഈ വിളിക്കുന്ന ആളുണ്ടല്ലോ, ഏതാ ഗിഫ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന ആൾ കറക്റ്റ് ഒരു ഡെലിവറി എക്സിക്യൂട്ടീവ്, നമുക്ക് Meeshoയിലുള്ള ഈ സാധനങ്ങളൊക്കെ കൊണ്ടുതരുന്ന ആളിൻ്റെ അതേ സംസാരം, അവർക്കൊരു രീതി ഉണ്ടല്ലോ പതുങ്ങിയിട്ട് അങ്ങനെയൊക്കെയുള്ള സംസാരമല്ല, അതേ രീതിയിലുള്ള സംസാരം, ആൾക്കാരെ വിശ്വസിപ്പിക്കത്തക്ക രീതിയിലുള്ള സംസാരം.
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഇത് മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചിലപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.